നമസ്തേ. രാജഭരണകാലത്ത് രാജാവിനെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ ആരെയൊക്കെ പേടിക്കണം? മുഖ്യമന്ത്രിനെ പേടിക്കണം, എല്ലാ മന്ത്രിമാരെയും പേടിക്കണം. 10, 25, 30 പേരുണ്ട് എന്തുകൊണ്ടെന്ന്. പിന്നെ 144 MLA-മാരുണ്ട്, അവന്മാരെ പേടിക്കണം. പിന്നെ ഇതുപോലെ കൗൺസിലർമാരുണ്ട്, മേയറുണ്ട്, ഒക്കത്തിനെയും പേടിക്കണം. നൂറുകണക്കിന് ആളുകളെ പേടിക്കണം. പണ്ടായിരുന്നെങ്കിൽ ഒരു രാജാവിനെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു, ഇല്ലേ? ഇപ്പോൾ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ എല്ലാ ആൾക്കാരും മഹാ റാമ്പറപ്പ കാണിക്കണം. ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ ഇടതുവശത്തൂടി കൊണ്ടുവന്ന് കുറുകെയിട്ട് അത് സീബ്ര ലൈനിൽ പാർക്ക് ചെയ്തേക്കും. എന്നിട്ട് ഡ്രൈവറിനോട് നിൻ്റെ തന്തയുടെ വകയാണോടാ റോഡെന്ന്. റോഡ് തന്തയുടെ വകയാണ് എന്ന വിധത്തിൽ പ്രവർത്തിച്ചതാരാണ്? ഈ വണ്ടി കൊണ്ട് കുറുക്കിയിട്ട ടീമാണ് പ്രവർത്തിച്ചത്. അവരാണ് അങ്ങനെ വിചാരിക്കുന്നത് റോഡ് അവരുടെ തന്തയുടെ വകയാണ്. മനസ്സിലായോ? എന്നിട്ട് ഡ്രൈവറിനോട് ചോദിക്കണം. ഡ്രൈവറാണെങ്കിൽ 10 275 കിലോമീറ്റർ ദൂരെ നിന്ന് വണ്ടി ഓടിച്ചു തന്നെ തൃശ്ശൂരിൽ നിന്ന്. അത് നമ്മുടെ റോട്ടിലെ. ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ ഇത്രയും ദൂരം ഓടിപ്പിക്കാൻ പാടില്ല. എന്ത് ഡേഞ്ചറാണെന്നറിയോ? ആൾക്കാർക്ക് ഉറക്ക ക്ഷീണം ഉണ്ടാവും. 715 രൂപയാണ് കിട്ടണം. അപ്പോൾ പിന്നെ 2 ട്രിപ്പൊക്കെ അടിക്കേണ്ടി വരും, എന്നാലേ കയ്യിലെന്തെങ്കിലും കാശുണ്ടാവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഉറക്കോ? അപ്പോൾ ഉറങ്ങാതെ ഓടിക്കുന്ന ഡ്രൈവർമാർ, അവരുടെ കയ്യിൽ യാത്രക്കാരുടെ ജീവൻ എത്ര മാത്രം സുരക്ഷിതത്വം ഉണ്ട് തന്നെ ആലോചിച്ച് നോക്ക്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഈ MLA-ക്കും മറ്റേവനൊക്കെ ഈ അടുത്ത് പോലും ശമ്പളം കൂട്ടി. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ റോട്ടിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ ട്രാൻസ്പോർട്ട് ബസ് ഓടിച്ചു പോകണത്ര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പണി വേറെ ഉണ്ടാവുക. ഇത്രയും വലിയ വണ്ടി, അത് അതിൻ്റെ ടൈമിങ് കീപ്പ് ചെയ്ത് ഉറക്കമുളച്ച് ഓടിച്ച് വന്നിട്ട് 2 കിലോമീറ്ററും കൂടി പോയാൽ മതി. അതിനു മുമ്പ് വണ്ടി തടഞ്ഞ് അവനെ അറസ്റ്റ് ചെയ്യിപ്പിച്ച്. MLA അല്ലേ പറയണത്? MLA-യും മേയറുമാണ് പറയണത്. പോലീസുകാർക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ എന്തൊരു ഗതികേടാണ്. അയാളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവിടെ അന്ന് രാത്രി മുതൽ അയാൾ ഉറങ്ങിയിട്ടില്ലേ. പിറ്റേന്ന് രാവിലെ 10:30 മണിക്കാണ് അയാൾ പുറത്തിറങ്ങണത്. അതായത് ഏകദേശം 12 മണിക്കൂർ അയാളെ തടവിൽ വെച്ച്. അയാളെന്ത് തെറ്റ് ചെയ്ത്? ഒരു തെറ്റും ചെയ്തില്ല. ഒരു തെറ്റും ചെയ്യാതെ രാത്രി മുഴുവനും ഉറക്കമുളച്ച്, അത് കിടക്കാനൊന്നും പറ്റില്ല, വല്ലയിടത്തും ഇരിക്കാം, തറയിലിരിക്കാം, അല്ലെങ്കിൽ ബെഞ്ചുണ്ടെങ്കിൽ അവിടെ ഇരിക്കാം. എന്തൊരു ദുരിതമാണ് നോക്കണേ. 700 രൂപയാണ് കിട്ടണത് ആകെ കൂടി.
ട്രാൻസ്പോർട്ട് ബസ്സുകാർക്ക് കിട്ടണ 700 രൂപ, അതും ശമ്പളവും കൊടുത്തിട്ടില്ല. ഒരു മാസം ശമ്പളം കിട്ടാനുണ്ട്, 1-1.5 മാസം ശമ്പളം എന്നിയാൾ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു നാട്ടിൽ മുഖ്യമന്ത്രിയും മരുമോനും ഭാര്യയും മക്കളും കൊച്ചും പിച്ചും എല്ലാം കൂടി ടൂർ പോയേക്കാണ്. 1.5 കോടി രൂപയാണ് എൻ്റെ ചിലവെന്ന് പറയണത്. ഇന്തോനേഷ്യയിലോട്ട് പോയിട്ടുണ്ട്, അവിടുന്ന് ദുബായിലേക്ക് പോകും, സിംഗപ്പൂർ പോകും, പിന്നെ ദുബായി പോകും. പിന്നെ ട്രാൻസ്പോർട്ട് ജീവനക്കാർക്ക് എങ്ങനെ കൊടുക്കാൻ കാശ് എങ്ങനെ ഉണ്ടാവും? കാശൊക്കെ ഇങ്ങനെ ദൂർത്തടിച്ച് കളയണല്ലേ, മനസ്സിലായോ? എന്തൊരു ഗതികേടാണ് നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കുക, നരക തുല്യമായില്ലേ. ഇനിയിപ്പോൾ ഇയാൾ നീതിയും തേടി കോടതിയിലേക്ക് പോയേക്കണേ. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇയാൾക്ക് നീതി കിട്ടൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം പോലീസുകാർ ഈ MLAയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇതിൻ്റെ പിന്നിൽ. അവർ പറയുന്നതിൻ്റെ അപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ അപ്പം സ്ഥലം മാറ്റം കിട്ടും. പിന്നെ ആ പോലീസ് അവിടെ ഉണ്ടാവില്ല. അയാളെ വല്ല മറ്റേ സിനിമയിൽ പറയില്ലേ, അട്ടപ്പാടി ഇങ്ങനെ അട്ടകൾ അവിടെ നിറച്ചും അട്ടകളാണെന്ന് പറയില്ലേ, അങ്ങോട്ട് വിടും. അപ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇതാണ് പോയി. വളരെ പാത്തറ്റിക്, വളരെ പരിതാപകരമായ അവസ്ഥ. എന്താ ചെയ്യുക? ഈ പയ്യനിപ്പോൾ സ്റ്റേഷൻ കയറി ഇറങ്ങണേ, ഇനി കുറേ നാൾ കോടതി കയറി ഇറങ്ങും, അതിനിടയിൽ വേറെ വിഷയം വരും, അപ്പോൾ ഇയാളെ മറന്നു പോകും. മനസ്സിലായോ? എന്തോരം വിഷയങ്ങളിപ്പോൾ വന്നു. ഇയാൾക്ക് നീതി കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ പോയി. കോടതിയാണ് ഏകാശ്രയമെന്ന് ഇയാൾ തന്നെ പറയുന്നുണ്ട്. പക്ഷേ കോടതിയിൽ എത്ര എത്ര കേസുകൾ ഇതേപോലെ തന്നെയാണ് റഹീം വിജയലക്ഷ്മി എന്നോ എന്താ പറഞ്ഞിട്ടൊരു പ്രൊഫസറെ, ലെക്ചറെ വളരെ മോശമായിട്ട് വൃത്തികെട്ട ഭാഷയിൽ അവരോട് സംസാരിച്ച് നിന്നെ കൊന്നു കളയുമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. എന്നിട്ട് ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണേ. റഹീം MP ആയിട്ട് വിലസണ്. പിന്നെ ഈ റഹീം ഈ എന്താണ് ആളുടെ പേര്, യദുവിൻ്റെ കേസിലേ ഒരു സംഭവം കൂടിയുണ്ട്. ആ വണ്ടിയിൽ 3 CCTV camera ഉണ്ട്, റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അത് പക്ഷേ റെക്കോർഡ് ചെയ്യണത് അതിൻ്റെ ഒരു മീഡിയം ഉണ്ട്, ഒരു USB സ്റ്റിക്കിലോട്ടാണ് അത് റെക്കോർഡ് ചെയ്യണത്. അത് എന്താ 64 GB എന്താണ്ടാണെന്ന് തോന്നുന്നു. അത് അടിച്ചു മാറ്റി. അപ്പം പിന്നെ തെളിവില്ലല്ലോ, തെളിവ് നശിപ്പിച്ചു കഴിഞ്ഞു.
നമ്മുടെ നാട്ടിലൊരു കോടതി ഉണ്ടെങ്കിൽ ഈ തെളിവ് നശിപ്പിച്ച ആൾക്കാരെയൊക്കെ വളരെ കഠിനമായിട്ട് ശിക്ഷിക്കണം. എന്നാലേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുള്ളൂ. പക്ഷേ ഇതും റഹീമിൻ്റെ കേസ് പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അല്ലാണ്ട് യദുവിന് നീതിയൊന്നും കിട്ടുമെന്നൊന്നും ആരും വ്യാമോഹിക്കരുത്. ഓക്കെ, നമുക്ക് കാത്തിരുന്ന് കാണാമല്ലോ. എന്തൊക്കെയാണെന്ന് പറഞ്ഞതെന്നറിയോ ഇയാളുടെ അടുത്ത്? ബസ്സിൽ കയറി ചെന്നിട്ട് ആദ്യം ചോദിക്കണത് നിൻ്റെ തന്തയുടെ വകയാണോടാ റോഡെന്നാണ്. മനസ്സിലായോ? തന്തക്ക് വിളിക്കണേ ഡ്രൈവറിൻ്റെ. പിന്നെ ആൾക്കാരെയൊക്കെ ഇറക്കി വിടുകയും ചെയ്തു വണ്ടിയിൽ നിന്ന്, ഈ ബസ് ഇനി യാത്ര പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതിനുള്ള യാതൊരു അധികാരവും MLAക്കില്ല, MLAക്കുമില്ല, മേയർക്കുമില്ല. ട്രാൻസ്പോർട്ട് ബസ്സിലെ ടിക്കറ്റ് റിസർവ് ചെയ്ത് മേടിച്ച് വന്നേക്കണ ആൾക്കാർ അവരുടെ യാത്ര തടസ്സം നിർത്താനായിട്ട് MLAക്ക് ആർക്കും അധികാരമില്ല. പോലീസിനാണ് അതുള്ളത്. അല്ലെങ്കിൽ ഈ MVD എന്ന് പറയില്ലേ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്, അവർക്കുണ്ട്. അല്ലാണ്ട് മേയർക്കും MLAക്കും അങ്ങനെയുള്ള അവകാശമില്ല. പിന്നെ ഈ പോലീസ് തന്നെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വല്ല ബോംബ് വെക്കുകയോ അല്ലെങ്കിൽ വല്ല കൊലപാതകം നടക്കുകയോ ബസ്സിൻ്റെ അകത്ത് അങ്ങനെയൊക്കെ വന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇത് ചുമ്മാ ഒരു വണ്ടി വന്ന് കുറുകെ ലെഫ്റ്റിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് കുറുകെ വന്ന് നിർത്തിയിട്ട് അത് മേയറുടെ ഔദ്യോഗിക വണ്ടിയല്ല, അവരുടെ പ്രൈവറ്റ് വണ്ടി. ഇതിനോടൊരു സംഭവമുണ്ട്, അതും കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ കേട്ടോ. ഞാൻ കണ്ടപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത കാര്യമാണ്. മേയർ ഈ വിഷയം പറയുമ്പോൾ മേയർ പറയണേ, ഞങ്ങൾ പ്രൈവറ്റ് വണ്ടിയിലായിരുന്നു, ഔദ്യോഗിക വണ്ടിയിലല്ല, ഞങ്ങൾ സ്വകാര്യമായിട്ടുള്ളൊരു ആഘോഷത്തിന് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഔദ്യോഗിക വണ്ടി എടുക്കൂല, അക്കാര്യത്തിലൊക്കെ ഞങ്ങൾ വളരെ ശ്രദ്ധിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞു. അതായത് ഞങ്ങൾ വളരെ ക്ലിയറായിട്ട് ജീവിക്കണ. പക്ഷേ ഇതേ സ്ത്രീ തന്നെ മുമ്പ് ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ പണി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാളുടെ ഒരു ബൈറ്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറയുന്നതാണ് ഇവർ സ്വകാര്യ ആവശ്യത്തിനാണ് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നത് മേയറുടെ വണ്ടിയിലാണ്. മനസ്സിലായോ? അതായത് ഇവർ പഠിച്ച കള്ളിയാണ് ഇവള്, ഈ സ്ത്രീ, ഈ മേയർ ആര്യ രാജേന്ദ്രൻ പഠിച്ച കള്ളിയാണ്. എന്നാലല്ലേ കമ്മ്യൂണിസത്തിലൊക്കെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ ശോഭിക്കാൻ പറ്റുള്ളൂ. കള്ളന്മാരും കള്ളികളുമാണ് അതിൻ്റെ അകത്ത്. ഇപ്പം നശിച്ച്, പാർട്ടി നശിച്ച്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇനി അങ്ങോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞതൊരു സംഭവം കേരളത്തിലുണ്ടാവുമോ എന്ന് സംശയമാണ്. ബംഗാളിലെ പോലെ തന്നെ കേരളത്തിലും ഇത് തീരും. അപ്പോൾ എന്താ പറയുക, light at the end of the tunnel എന്നൊക്കെ പറയില്ലേ, അതേപോലെ കുറച്ച് കാലം കൂടി നമ്മൾ പിടിച്ച് നിൽക്കുക. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ദുർഭരണം അവസാനിക്കും. നല്ല ദിവസങ്ങളുണ്ടാവും. ഇതിപ്പോൾ എനിക്കിത് പ്രശ്നമൊന്നുമല്ല അവിടെ എന്ത് ചെയ്താലും. പക്ഷേ നമ്മളിത് കാണുകയല്ലേ, നമ്മൾ TV-യിൽ, നമ്മൾ യൂട്യൂബിലൊക്കെ ഓരോ ചാനലുകളൊക്കെ ഡെയിലി വാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ജീവിതം കാണുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? വിഷമം ഉണ്ടാവില്ലേ? പ്രത്യേകിച്ച് ഈ യദുവിനെ പോലുള്ള ആൾക്കാർ, അയാളുടെ പണിയും പോയി, ഒരു തെറ്റും ചെയ്തിട്ടില്ല അയാൾ, ഒരു തെറ്റും ചെയ്യാണ്ട് അയാളുടെ പണിയും കളഞ്ഞ് ആകെ 715 രൂപയാണ് കിട്ടിയിരുന്നത്. ഇപ്പം അതും കിട്ടാണ്ടായി. അയാൾക്കൊരു കൊച്ചുമുണ്ട്. എന്താ പറയുക. പിന്നെ പണി പോയെങ്കിലും ആൾക്കാരൊക്കെ കേരളത്തിലെ ഒരുപാട് സന്മനസ്സുള്ള ഒത്തിരി ആൾക്കാരുണ്ട് അയാളെ സഹായിക്കാൻ. ആ കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു സംശയമില്ല. പിന്നെ അയാൾക്ക് ഈ നിയമയുദ്ധം നടത്താനും ഒത്തിരി പണച്ചെലവുണ്ടാവും. അതും അതിനുള്ള പണവും കണ്ടെത്തണം. അതിന് നാട്ടുകാർ തന്നെ അതിന് വിചാരിക്കണം. അതാണ് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ട് ഈ യദുവിൻ്റെ നിയമസഹായ ഫണ്ടെന്നും പറഞ്ഞിട്ട് ഒരു ഫണ്ട് പിരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യാൻ ആരെങ്കിലും ഒന്ന് അതിൻ്റെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എനിക്കും യദുവിനെ സഹായിക്കണമെന്ന് വളരെ താല്പര്യമുണ്ട്. കാരണം അയാൾ സംസാരിക്കുമ്പോൾ അയാളൊരു എന്താ പറയുക, ഒരു നാടൻ മനുഷ്യനാണ് അയാൾ, ഒരു സിറ്റി മാനല്ല അയാൾ. അതിൻ്റെ ഒരു കാപട്യവും കള്ളത്തരവും ഒന്നുമില്ല. അയാൾ ഞങ്ങൾ ചുമ്മാ അങ്ങോട്ട് പച്ചക്ക് പറയണ കാര്യങ്ങൾ. ഇനിയിപ്പോൾ അയാളെ കുരുക്കാനായിട്ട് വേറെ ഒരു നടീനെ കൊണ്ട് റോഷനെ എന്ന് പറഞ്ഞു, കുന്നംകുളം റോഷന, എന്ത് പറയാനാ പോയി. പക്ഷെ ചീറ്റിപ്പോയി സംഭവം, ഒന്നും ഏറ്റില്ല. ഇപ്പം നാലഞ്ച് ദിവസമായിട്ട്, നാലഞ്ചല്ല ഒരാഴ്ച, 27-ാം തീയതി നടന്ന സംഭവമാണിത്, മനസ്സിലായോ? ഇപ്പം 7-ാം തീയതി ആയില്ലേ, അപ്പം എത്ര ദിവസമായി? ഒരാഴ്ച കഴിഞ്ഞു, 10 ദിവസമായി. ഇത്ര നാളായിട്ട് ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചയും എല്ലാം ഇത് തന്നെയാണ് വിഷയം, യദുവാണ് വിഷയം. അപ്പോൾ യദു ഒരു സൂപ്പർ സ്റ്റാർ ആയി കഴിഞ്ഞു. യദുവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് പോയ സ്ത്രീ ഉണ്ടല്ലോ, അവരിപ്പോൾ ദുഃഖിക്കുന്നുണ്ടായിരിക്കും, മനസ്സിലായോ? കാരണം ഇന്നത്തെ കേരളത്തിലെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അത് മിസ്റ്റർ യദു ആണ്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്. Okay, bye.